കിട്ടാതെ പോയി. പല ഗൾഫിൽ ജോബ് അന്വേഷിച്ച് പോയി അവസാനം കിട്ടിയപ്പം ഈ ഗിൽബർട്ട് സിൻഡ്രോമിൽ ബിലിറൂബിൻ്റെ അളവ് കൂടിയത് കൊണ്ട് അവർക്ക് കിട്ടിയില്ല. ഒരുപാട് അനുഭവങ്ങളാണ് അതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു അപകടകരമായ ഒരു അവസ്ഥയേ അല്ല. ഇവർക്ക് അതിൻ്റെ പേരിൽ ആയുസ് കുറയാൻ പോകുന്നില്ല, ജീവിതത്തിൽ ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല, മറ്റുള്ളവർക്ക് ഇതുകൊണ്ടൊരു വിഷമം ബുദ്ധിമുട്ടും വരാനും പോകുന്നില്ല. നമുക്കറിയാം, ഹെപ്പറ്റൈറ്റിസ് ബി വന്നാൽ അതൊരു വൈറസ് ഉണ്ടാക്കുന്നുണ്ട്. ആ വൈറസ് അവിടെ ഉണ്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പകരുന്നത് കൊണ്ട് അവർക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്. പക്ഷേ ഇതിനെന്തിന് റെസ്ട്രിക്ഷൻ കൊടുക്കണം? ഇതിന് അവരുടെ ജീവിതശൈലിയുമായിട്ടോ അവർ ജീവിച്ച സാഹചര്യമായിട്ടോ മുമ്പ് എന്തെങ്കിലും അസുഖങ്ങളും ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വൈറസുമായിട്ടോ ഒന്നും ഒരു ബന്ധവുമില്ല. അവർക്ക് ജനിതകപരമായിട്ട് അത് കിട്ടിയതാണ്. ഇനി എത്ര മരുന്ന് കഴിച്ചാലും എന്തൊക്കെ ശ്രമിച്ചാലും അത് നോർമലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും അസാധ്യമാണ്. എന്താണ് ഒരു ഗിൽബർട്ട് സിൻഡ്രോം ഉണ്ടായിട്ട് അവർക്ക് ഒരു കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യേണ്ടെന്നാണോ? നീതി പുലർത്തിയേ പറ്റുള്ളൂ, നീതി പാലിച്ചേ പറ്റുള്ളൂ. ഈ ഗിൽബർട്ട് സിൻഡ്രോം എന്താണ് എന്നുള്ളത്.